Mohanlal തെലുങ്കിൽ അഭിനയിക്കുന്ന ചിത്രം എന്ന നിലയിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് kannappa. വിഷ്ണു മഞ്ചു പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് മുകേഷ് കുമാർ സിംഗ് ആണ്. ഇപ്പോഴിതാ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ kannappaയുടെ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ബ്രഹ്മാണ്ഡ ചിത്രമാണ് kannappa എന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് ടീസർ എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങളായ mohanlal, akshay kumar, prabhas തുടങ്ങിയവർ സിനിമയിൽ അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. ടീസറിൽ mohanlalിനെയും prabhasിനെയും akshay kumarിനെയും കാണാം. ചിത്രത്തിൽ ശിവനായാണ് akshay kumar എത്തുന്നത്. നൂറ് കോടി ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം യഥാർത്ഥ സംഭവ കഥയെ അടിസ്ഥാനമാക്കിയാണ് ഒരുങ്ങുന്നത്. kannappa എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പുറത്തിറങ്ങിയ തെലുങ്കു ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള സമർപ്പണം എന്ന നിലയിലാണ് ഒരുങ്ങുന്നത്. വിഷ്ണു മഞ്ചുവിന്റെ ഏഴു വർഷത്തെ മുന്നൊരുക്കങ്ങൾക്കൊടുവിലാണ് kannappa റിലീസിനൊരുങ്ങുന്നത്. ഹോളിവുഡ് ഛായാഗ്രാഹകൻ ഷെൽഡർ ചാവുവാണ് kannappaയ്ക്ക് വേണ്ടി ക്യാമറ ചലിപ്പിക്കുന്നത്. കെച്ചയാണ് ആക്ഷൻ കൊറിയോഗ്രാഫർ. മോഹൻ ബാബുവിന്റെ ഉടമസ്ഥതയിലെ twenty four frames factory, A V A entertainment എന്നീ ബാനറുകളിലാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്കു അരങ്ങേറ്റ ചിത്രമാണ് kannappa. Mukesh Kumar Singh, Vishnu Manchu, Mohan Babu എന്നിവർ ചേർന്നാണ് സംഭാഷണം. മണിശർമ്മയും മലയാളത്തിന്റെ സ്റ്റീഫൻ ദേവസ്യയുമാണ് സംഗീത സംവിധാനം. kannappa എല്ലാ തലമുറയ്ക്കും പുതിയ അനുഭവമാകുമെന്നും ഇതൊരു ഭക്തിചിത്രം മാത്രമല്ലെന്നും ചിത്രത്തിന്റെ ടീസർ ലോഞ്ച് ചടങ്ങിൽ നിർമ്മാതാവ് മോഹൻ ബാബു പറഞ്ഞു. ചിത്രത്തിൽ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഇന്ത്യയിൽ തന്നെ പ്രഗത്ഭരായ താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും കൂടെ ഉണ്ടാവണമെന്നും അദ്ദേഹം ചടങ്ങിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിലാണ് kannappa എന്ന സിനിമയുടെ യാത്ര ഞങ്ങൾ തുടങ്ങുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ kannappa ഓരോ പ്രേക്ഷകരും ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമാണ് ഷൂട്ടിംഗ് തുടങ്ങിയത്. kannappa എൻ്റെ കുട്ടിയെ പോലെയാണ്. ജൂലൈ മുതൽ എല്ലാ തിങ്കളാഴ്ചയും kannappaയുടെ അപ്ഡേറ്റുകൾ ഞങ്ങൾ പുറത്തുവിടും. എല്ലാവർക്കും ചിത്രം ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് നായകൻ വിഷ്ണു മഞ്ചു പറഞ്ഞു. എന്റെ ശക്തി എന്റെ അഭിനേതാക്കളാണ്. Vishnu sir, Sarath Kumar sir, Mohan Babu sir തുടങ്ങിയവർ അത്രയും ആത്മാർത്ഥതയോടെ ചിത്രത്തിൽ ജോലി ചെയ്തു. എന്റെ പ്രതീക്ഷകൾക്കപ്പുറം താരങ്ങൾ ചിത്രത്തിൽ തകർത്ത് അഭിനയിച്ചു. ചിത്രം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് വിശ്വാസമെന്ന് സംവിധായകൻ മുകേഷ് കുമാർ സിംഗ് പറഞ്ഞു.